ഹലോ ഗൈസ്, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും welcome. അപ്പോൾ കുറച്ച് ദിവസമായി നമ്മൾ ചാനൽ വീഡിയോ കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഏകദേശം ഒരാഴ്ചയായി. വേറെ ഒന്നല്ല, കുറച്ച് കുറച്ച് തിരക്കുകളുണ്ടായിരുന്നു. അപ്പോൾ അതും പിന്നെ വർക്കിൻ്റെ കുറച്ച് തിരക്കുകളെല്ലാം കൊണ്ട് കാരണമാണ് ഒരാഴ്ചയായിട്ട് വീഡിയോയും കാര്യങ്ങളൊന്നും ഇടാഞ്ഞത്. അപ്പോൾ ഇനി നമ്മൾ ആ സീരീസ് കണ്ടിന്യൂ ചെയ്യാൻ പോകാം കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് വേറെ ഒന്നല്ല, നമുക്ക് ഏറ്റവും അതിൽ ടൊയോട്ടയിൽ നമുക്ക് കൂടുതൽ ആളുകൾക്കും ഇഷ്ടമുള്ളൊരു വാഹനമാണ് ഫോർച്യൂണർ. അപ്പോൾ ഫോർച്യൂണറിനെ റിലേറ്റ് ചെയ്തൊരു ന്യൂസാണ് കേട്ടോ. ഫോർച്യൂണർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒരു മൈൽഡ് ഹൈബ്രിഡ് ആയിട്ടുള്ള ഒരു ഫോർച്യൂണർ ഇറക്കാൻ പോവാണ്. അപ്പോൾ ഏകദേശം നവംബർ ഡിസംബറിലൊക്കെ വാഹനം വിപണിയിലെത്തുന്നൊക്കെയാണ് ടൊയോട്ട വാഗ്ദാനം ചെയ്യുന്നത്. അപ്പോൾ എന്താണെങ്കിലും കൺഫർമേഷൻ ഒന്നും കിട്ടിയിട്ടില്ല. എന്തായാലും ഒരു അടിപൊളി സാധനം വരാനുണ്ട്. കുറച്ചുകൂടി പവറും കാര്യങ്ങളൊക്കെ ഒന്ന് കൂടിയിട്ട് ഒരു ഫൈവ് പെർസെൻറ്റേജ് മൈലേജും കാര്യങ്ങളൊക്കെ ഒന്ന് വർദ്ധിപ്പിച്ചിട്ട് ലുക്കും കാര്യങ്ങളൊന്നും കൂടി കൂട്ടിയിട്ട് ഒരു നല്ലൊരു ഫോർച്യൂണർ. വേറെ തൊട്ട് നമ്മുടെ ഡീസൽ എഞ്ചിനൊന്നും ഒഴിവാക്കണമൊന്നുമില്ല, ഡീസൽ എഞ്ചിനുണ്ട്. അപ്പോൾ ഇതിന് സ്പെക്കും കാര്യങ്ങളൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലാത്ത സ്പെക്ക്, നമുക്ക് ഡീസലിൻ്റെ സ്പെക്കാണ് കിട്ടിയിട്ടുള്ളത്. അതിന് കൂടാതെ വേറൊരു കാര്യം കൂടെ, അത് ഞാൻ ഈ വീഡിയോയിലേക്ക് അവസാനം പറയാം കേട്ടോ. അപ്പോൾ അപ്പോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഹൈബ്രിഡ് സിസ്റ്റം വരുന്നത് ഒരു നാൽപ്പത്തെട്ട് വോൾട്ടിൻ്റെ കേട്ടോ. അപ്പോൾ അതിന് ചെറിയ പവർ ഫിഗേഴ്സ് കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിൽ വരുന്നത് പതിനാറ് ബി എച്ച് പി പവറും ഒരു എന്താ പറയുക നാൽപ്പത്തി രണ്ട് എൻ എം ടോർക്കും കാര്യങ്ങളും കൂട്ടിയിട്ട് ടോട്ടൽ ഒരു ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് ബി എച്ച് പി പവറും അഞ്ഞൂറ് എൻ എം ടോർക്ക്, ആ രീതിയിലാണ് പവർ ഫിഗേഴ്സ് വരുന്നത്. അതായത് ഈ നമ്മുടെ ഹൈബ്രിഡ് സിസ്റ്റം ഇൻക്ലൂഡ് ചെയ്തതിൻ്റെ പവർ ഫിഗേഴ്സും കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അപ്പോൾ ആ രീതിയിലാണ് പുതിയതായിട്ട് വരാൻ പോകുന്നത് നമ്മുടെ ഫോർച്യൂണറിൽ. അപ്പോൾ അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ എന്തായാലും ഉണ്ടാവും. അതായത് ഒരു ഫൈവ് പെർസെൻറ്റേജ് മൈലേജ് എന്തായാലും കൂടുമ്പോൾ ഫോർച്യൂണറിനെ സംബന്ധിച്ച് ചെറിയൊരു മാറ്റം ഉണ്ടാവും. അപ്പോൾ എന്തായാലും മൈൽഡ് ഹൈബ്രിഡ് ആണ്, പക്കാ ഹൈബ്രിഡ് അല്ല, ആ ഒരു കാര്യം കൂടിയുണ്ട്. അപ്പോൾ എന്തായാലും സപ്പോർട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. നമുക്കിപ്പോൾ നമ്മളെ ഹൈക്രോസ് ഒക്കെ ഓടിക്കുന്ന പോലെ ഒരിക്കലും ഈ ഫോർച്യൂണർ നമുക്ക് ഓടിക്കാൻ കഴിയില്ല, മൈൽഡ് ഹൈബ്രിഡ് ആയതുകൊണ്ട്. ഇനി നമ്മൾ പറയാൻ വെച്ചിരുന്ന വേറെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ടൊയോട്ട ഫുൾ ന്യൂസ് എനിക്ക് കിട്ടിയിട്ടില്ല, എന്നാലും പറഞ്ഞുതരാം. ഒരു പെട്രോൾ എഞ്ചിൻ കൊണ്ടുവരാൻ ചാൻസ് വളരെ കൂടുതലാണെന്ന് കേട്ടു. ഒരു ടു ലിറ്റർ ടർബോ പെട്രോൾ വരാൻ വളരെ ചാൻസ് കൂടുതലാണ്, ഒരു പവർഫുൾ ആയിട്ടുള്ള. ഇനിയിപ്പോൾ നമുക്ക് ആ ഒരു കാര്യം നിൽക്കട്ടെ. ഇനിയിപ്പോൾ ബാക്കി നമ്മുടെ ടു പോയിൻറ്റ് എയ്റ്റ് ലിറ്റർ നമ്മുടെ ഡീസൽ എഞ്ചിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഫോർ വീൽ ഡ്രൈവും നമുക്ക് ടു വീൽ ഡ്രൈവും കാര്യങ്ങളും ഓട്ടോ സിക്സ് സ്പീഡ് ഓട്ടോമാറ്റിക്കും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ജസ്റ്റ് മറ്റേ ന്യൂസ് വെറുതെ പറഞ്ഞെന്നുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു അഞ്ഞൂറ് എം എം ടോർക്ക് എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടോർക്കായിട്ടുള്ള ഒരു വാഹനം തന്നെയാണ് ഫോർച്യൂണർ. ഫോർച്യൂണർ എന്തായാലും ഓടിക്കുന്ന കാര്യത്തിൽ ആർക്കും എന്താ പറയുക, ഇപ്പോൾ വേറെ പറയാനൊന്നും ഉണ്ടാവില്ല, അടിപൊളി തന്നെയാണ്. എൻ്റെ ഫേവറേറ്റ് ലിസ്റ്റിലുള്ള രണ്ട് ഡീസൽ വാഹനങ്ങളാണ് ഫോർച്യൂണറും ഒന്ന് ഇന്നോവ ക്രിസ്റ്റയൊക്കെ. അത് കംഫർട്ടും പവറും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെറ്റാണ്. ഫോർച്യൂണറിന് കുറച്ച് ബോഡി റോളിംഗ് ഉണ്ടെന്നല്ലാതെ എനിക്ക് വേറെ വിഷയമായിട്ടൊന്നും തോന്നിയില്ല കേട്ടോ. നല്ല വാഹനം തന്നെയാണ്. കുറച്ച് പിന്നെ കുറച്ച് ഫീച്ചേഴ്സ് കുറവുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ വണ്ടി സെറ്റാണ്. അപ്പം അങ്ങനെ ഇനിയിപ്പോൾ ഫോർച്യൂണറൊക്കെ എടുക്കാൻ പ്ലാൻ ഉള്ളവർ ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്തോളും, എന്നിട്ട് നോക്കുക. അതായത് എന്തായാലും ഫോർച്യൂണർ എന്തായാലും ടൊയോട്ട എന്തായാലും ഒഫീഷ്യലി അനൗൺസ് ചെയ്യും, എന്താണ് ലോഞ്ച് കാര്യങ്ങളൊക്കെ എന്തായാലും ഒഫീഷ്യലി അനൗൺസ് ചെയ്യും. എന്നിട്ട് ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ ചെയ്തിട്ട് പുതിയ എടുക്കാൻ നോക്കുക. എന്തായാലും അത്രയും പൈസ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ നിൽക്കുകയാണ്. അപ്പോൾ ഒരു മൈൽഡ് ഹൈബ്രിഡ് ആകുമ്പോൾ ചെറിയ ചെറിയ മാറ്റങ്ങൾ എന്തായാലും ഉണ്ടാവില്ലേ, അപ്പം അങ്ങനെയുള്ളവരൊന്ന് കൺസിഡർ ചെയ്യുക. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബൈ.